ദിവസം മീനൊന്നും കിട്ടിയില്ലെങ്കിൽ ഇതുപോലത്തെ തട്ടിക്കൂട്ട് കറിയൊക്കെ കൊണ്ടുവന്ന് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. പച്ചത്തീയലാണ് ഇന്നത്തെ റെസിപ്പി. വീഡിയോ സ്കിപ്പ് ചെയ്യാത്ത ഫുള്ള് കാണണം. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. താമസിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. ഈ ഒരു കറി ഉണ്ടാക്കാൻ വേണ്ടി ഒരു കൈപ്പിടിയോളം ചുവന്നുള്ളി നീളത്തിൽ കീറിയതും നന്നായിട്ട് വേവുന്ന ചേനയും ഒരു കൈപ്പിടിയും 2 പച്ചമുളക് പിന്നെ കുറച്ച് മുരിങ്ങയ്ക്കയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചീനിച്ചട്ടി വെച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണേ. അത് നന്നായിട്ടിങ്ങനെ ചൂടായി വരുമ്പം നമുക്കിതിലേക്ക് ചേനയും ചുവന്നുള്ളിയും പച്ചമുളകും ഒക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നന്നായിട്ട് വേവുന്ന ചേന തന്നെ എടുക്കണേ. നല്ല വെളുത്ത കളറിലുള്ള ചേനയൊക്കെ ആണെങ്കിൽ അത് പെട്ടെന്ന് വെന്ത് കിട്ടും. ഇച്ചിരി ചുമന്ന നിറത്തിലിരിക്കുന്ന ചേനയൊക്കെ ആണെങ്കിൽ അത് വേവ് കൂടിയതാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് കുക്കറിൽ ഒന്നോ രണ്ടോ വിസിലടുപ്പിച്ചതിന് ശേഷം ഇതേപോലെ വഴറ്റാനായിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇനി നന്നായിട്ട് ഇതിങ്ങനെ ഒന്ന് വഴറ്റി കൊടുക്കണം. ചുവന്നുള്ളിയൊക്കെ നന്നായിട്ടിങ്ങനെ ഒന്ന് നല്ല മൊരിഞ്ഞ് കിട്ടണേ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ അങ്ങ് വഴണ്ട് കിട്ടേ. കൈയെടുക്കാതെ തന്നെ ഒരു മീഡിയം തീയിലിട്ടിട്ട് നന്നായിട്ടിങ്ങനെ വഴറ്റിയിട്ട് ഒന്ന് തട്ടിപ്പൊത്തി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാമേ. ഒരു 5-10 മിനിറ്റ് അടച്ച് വെച്ച് കൊടുക്കാം. ഇതിനിടയ്ക്ക് ഒന്ന് എടുത്ത് മാറ്റിയിട്ട് ഒന്ന് തുറന്ന് നോക്കിയിട്ട് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്. കാരണം അടിയിലൊന്നും പിടിക്കത്തില്ല. ഈ ഉള്ളിയൊക്കെ മൊരിഞ്ഞ് വരുമ്പം നല്ലൊരു മണം വരെ. ഇത് ഒരു പകുതി മുക്കാൽ വഴണ്ടതിന് ശേഷമാണ് നമ്മൾ മുരിങ്ങയ്ക്ക എടുത്ത് വെച്ചേക്കുന്നത്. ഞാനിതിപ്പം മേടിച്ച മുരിങ്ങയ്ക്ക ഉണ്ടല്ലോ, ഭയങ്കരമായിട്ട് വണ്ണം കുറഞ്ഞ മുരിങ്ങയ്ക്കയായിപ്പോയി. എന്നാലും മുറ്റിയതൊന്നും അല്ലായിരുന്നേ. ഇനി നന്നായിട്ടങ്ങനെ നമ്മളൊന്ന് വഴറ്റിയതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കണം. നമുക്ക് അരപ്പ് റെഡിയാക്കി എടുക്കാം. മല്ലിയും മുളകും മൂപ്പിച്ചതും ഒരു 3 ചുവന്നുള്ളിയും കുറച്ച് കറിവേപ്പിലയും ഇച്ചിരിയും പുളിയും പിന്നെ ഒരു 1/4 ടീസ്പൂണ് ഉലുവാപ്പൊടിയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് നല്ലോണം ഒരു മഷി പോലെ അരച്ചതിന് ശേഷം നമുക്കിതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. മിക്സി ജാറ് കഴുകിയ വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത് പതിയെ ഒന്ന് ഇളക്കി കൊടുക്കണേ. ഇത് നമ്മൾ സാധാരണ തേങ്ങ വറുത്തരച്ച് നമ്മൾ തീയലുണ്ടാക്കും. ഇത് പച്ച തീയലാണ്. മല്ലിയും മുളകും മാത്രമേ നമ്മൾ മൂപ്പിക്കുന്നുള്ളൂ, തേങ്ങയൊന്നും മൂപ്പിക്കുന്നില്ല. പക്ഷേ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇത് കുറച്ച് ലൂസായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ചോറിൽ ഒഴിച്ചൊഴിച്ച് കഴിക്കാൻ നല്ല രുചിയാണ്. അപ്പോൾ ഉപ്പ് കുറവായതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിതിപ്പം ഒരുപാട് ലൂസാക്കുന്നില്ല, ഒരു ഇച്ചിരി ഒരു തിക്കായ ഒരു ഗ്രേവി കിട്ടത്തക്ക രീതിയിലാണ് ചെയ്യുന്നത്. ഇപ്പം മീൻകാരനൊന്നും വന്നില്ല, അല്ലെങ്കിൽ മീനൊന്നും കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇപ്പോൾ ഒന്നാമത് നമ്മൾ മീനൊന്നും വാങ്ങിക്കുന്നില്ല. ഞങ്ങളിപ്പം ഇവിടെ ഒരാഴ്ച കൂടുതലായി മീനൊക്കെ മേടിച്ചിട്ടേ. ഇനിയിപ്പം എന്ന് തൊട്ടാ വാങ്ങിക്കാൻ പറ്റുന്നതെന്ന് അറിയത്തില്ല. നന്നായിട്ട് തിളച്ച് തുടങ്ങുമ്പം ഒരു ഇച്ചിരി ഇടയിട്ടതിന് ശേഷം സിമ്മാക്കി നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം. അങ്ങനെ ഇത് ഏകദേശം നന്നായിട്ടിങ്ങനെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് മാറ്റി വെച്ചതിന് ശേഷം ഒരു കൈച്ചട്ടി വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് കടുകും വറ്റൽമുളകും ഒക്കെ ഇട്ട് താളിച്ചെടുക്കണേ.
അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണേ. എന്നിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കുമ്പം ഞാനിടുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടത്തുള്ളേ. അങ്ങനെ നമ്മൾ താളിച്ചതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. തംബ്നെയിലിൻ്റെ വീഡിയോയും ഫോട്ടോയൊക്കെ എടുക്കുവാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയും വൈൻഡപ്പ് ചെയ്യാറായിട്ടുണ്ട്. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം. Thanks for watching.